അത് പറഞ്ഞപ്പോൾ ഈ 10 CCC 10:15 പറയുന്നുണ്ട്, ശരീരം രക്ഷയുടെ വിജാഗിരി,
Finch. രക്ഷയുടെ വിജാഗിരി.
ശരീരം രക്ഷയുടെ വിജാഗിരിയാണ്.
രക്ഷയുടെ വിജാഗിരി.
അപ്പൊ ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ രക്ഷയിലേക്ക് കടക്കാം, ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ നരകത്തിലേക്കും പോവാം. So it is up to you. നിന്റെ ശരീരം നീ എന്തിനാ ഉപയോഗിക്കണേ? രക്ഷയിലേക്ക് നിന്നെ നയിക്കാനാണോ അതോ ശിക്ഷയിലേക്കോ നരകത്തിലേക്കോ നയിക്കാനാണോ? ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുക, ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. പള്ളിയിൽ കയറുമ്പോഴേക്കും ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല, അൺലെസ് you have some അസുഖം, നിൽക്കാനും മുട്ടുത്താനും പറ്റാത്ത, ചിലപ്പോൾ ചില നിൽക്കാനും മുട്ടുത്താനും പറ്റാത്ത അലസത കൊണ്ടായിരിക്കാം, ചിലപ്പോൾ രോഗം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില വേദനകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ ശരീരം ഉപയോഗിക്കുക, ഉറക്ക പ്രാർത്ഥനകൾ ചെല്ലുക, ഉറക്ക പാടി പ്രാർത്ഥിക്കുക, കൈ ഉയർത്തുക, മുട്ടുകുത്തുക, അല്ലേ? കരിസ്മാറ്റിക് മൂവ്മെന്റിലൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ അലസത പോവാനാണ് ഇങ്ങനെ കൈയടിക്കാൻ ഇങ്ങനെയൊക്കെ? അപ്പം നന്നായി പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരെ ഇങ്ങനെ ഫുള്ള് വിമർശിച്ച് നടക്കാതെ സ്വയം ഒന്ന് ചെയ്ത് നോക്കിയേ. വോക്കൽ പ്രെയറിലൊക്കെ ഇമ്പ്രൂവ് ആയാൽ നമുക്ക് ദൈവവചനം മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റും, കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ പറ്റും. ദൈവം വെളിപ്പെടുത്തി തരും ദൈവവചനത്തിൻ്റെ നല്ല നല്ല ഡീപ്പായിട്ടുള്ള രഹസ്യങ്ങൾ, സ്വർഗീയ രഹസ്യങ്ങൾ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എൻജോയബിൾ ആയിട്ടുള്ള രഹസ്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരും. നല്ല ഡീപ്പായിട്ടുള്ള കോൺടെംപ്ലേഷനിൽ ദൈവത്തെ അനുഭവിക്കാൻ പറ്റും. കുറച്ച് പേർക്കൊന്നുമല്ല, എല്ലാവർക്കും പറ്റും. പക്ഷേ ഈ അലസതയിൽ കിടന്നാൽ എങ്ങനെ ഇതൊക്കെ പറ്റുക? കുറച്ചൊരു എഫേർട്ട് എടുത്ത് കുറച്ച് തുടങ്ങും, ഒരു സ്റ്റെപ്പ് എടുക്ക്. ഒരു സ്റ്റെപ്പ് നീ എടുത്താൽ കർത്താവ് 10-100 സ്റ്റെപ്പ് എടുക്കും. പിന്നെ അതുമ്മ പിടിച്ച് അടുത്ത സ്റ്റെപ്പ് എടുക്കുക. ഇത് ഒരു സ്റ്റെപ്പ് തന്നെ എടുത്തില്ലെങ്കിൽ പിന്നെ കർത്താവ് എന്ത് ചെയ്യും? കർത്താവ് കുറേ ഇനിഷ്യേറ്റീവ് എടുക്കണം, ഒരു റെസ്പോൺസ് എങ്കിലും. എന്നിട്ട് പിന്നെ കർത്താവ് പിന്നെയും ചെയ്യും. കർത്താവ് പ്രവർത്തന നിരതനാണ്, നമ്മളാണ് അലസർ.
Hebrews chapter 11 sacred verse 1 പറയുന്നുണ്ട്, "Now faith is the assurance of things hoped for, the conviction of things not seen." ഇപ്പൊ നോർമൽ ഇങ്ങനെ നോക്കുമ്പോൾ
വിശ്വാസം ഒരു ഉറപ്പാണ്, വിശ്വാസം ഒരു ബോധ്യമാണ്, അലസതയല്ല. വിശ്വാസം അലസതയല്ല. സംശയം അലസതയാണ്, അവിശ്വാസം അലസതയാണ്.
അപ്പൊ അങ്ങനെ വിശ്വാസക്കുറവാകുമ്പോൾ നമ്മൾക്ക് ആ തീക്ഷ്ണത വരത്തില്ല, ഒരു കാര്യം ചെയ്യാനും ആ എൻകറേജ്മെന്റ് ഇല്ലായിരിക്കും.
അതെന്തുകൊണ്ടാ? സംശയിക്കുമ്പോ ഇങ്ങനെ ചഞ്ചല ചിത്തരാവുന്നു, ഒരിളക്കം വരുന്നു, ഒരു ഉറപ്പുണ്ടാവണില്ല, പാറ പോലെ ആവണില്ല. ശിമയോൻ പത്രോസായില്ലേ, ഞാങ്ങണ പോലെയുള്ളത് പാറ പോലെയായി. അപ്പൊ ഇങ്ങനെ ആടി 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 നിൽക്കുന്നത് അത് അലസതയാ. അപ്പൊ ഇങ്ങനെ വിശ്വസിച്ച് മുന്നേറാൻ പറ്റുക അല്ലേ? ഇങ്ങനെ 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 സംശയമനസ്കനും ചഞ്ചല ചിത്തനും
Saint James.
ഒന്ന് എന്തെങ്കിലും.
കർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കരുത്. കാരണം വിശ്വാസം ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. വിശ്വാസത്തിന്റെ കോരുപാത്രത്തിലാണ് കർത്താവിൽ നിന്നും എടുക്കാൻ പറ്റുള്ളൂ. ഞാനൊക്കെ കോരുപാത്രത്തിന് പകരം പറയും മോട്ടർ അടിക്കണം. വിശ്വാസത്തിന്റെ മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ കോരി ഇങ്ങനെ എടുക്കണം, വലിച്ചെടുക്കണം.
പണ്ട് ഇത് കിണറ്റിൽ നിന്ന് വെള്ളം കോരില്ലേ, ഇപ്പൊക്കെ മോട്ടർ അടിക്കല്ലേ. വിശ്വാസത്തിന്റെ മോട്ടർ അടിക്കുക. ആദ്യം കോരി തുടങ്ങിക്കോ കുറച്ച് നാള്, നല്ലതാ. പിന്നെ മോട്ടർ അടിച്ചാൽ മതി. അല്ലെങ്കിൽ അലസതയാവും. ഇത് കോരാനുള്ള അലസത കൊണ്ട് മോട്ടർ അടിക്കാൻ പോയിട്ട് പിന്നെ അവിടെ കിടന്ന് ഉറങ്ങും, സ്വിച്ച് ഓണാക്കാൻ മുമ്പ്. അപ്പൊ മക്കളെ, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയായി ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന ആത്മീയ ഉത്സുകത, ആത്മീയ തീക്ഷ്ണത, ആത്മീയ ജാഗ്രത, ആത്മീയ ജാഗരൂകത നമുക്ക് ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടാം. ആത്മശരീരങ്ങൾ പ്യോർ ആൻഡ് ഹോളി ആയിട്ട്, ശുദ്ധമായിട്ട്, വിശുദ്ധമായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റട്ടെ. അലസത എന്ന തിന്മയിൽ നിന്ന് പുറത്ത് കടക്കണം. അലസത നമ്മളെ നശിപ്പിക്കും, നമുക്ക് പട്ടിണി വരുത്തും, ദാരിദ്ര്യം വരുത്തും, പിന്നെ ഒന്നിനും കൊള്ളാത്തവരായിട്ട് മാറും. അതുകൊണ്ട് ഓർക്കുക, അലസ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. നിന്റെ മനസ്സ് ആരുടെ പണിപ്പുരയാണ്? ചിന്തിക്കുക. പരിശുദ്ധാത്മാവിനെ ഏൽപ്പിക്കുക. പരിശുദ്ധാത്മാവിന് പണിയെടുക്കാനുള്ള സ്ഥലമായിട്ട് മാറട്ടെ. ദുഷ്ടാരൂപികൾക്കല്ല നമ്മൾ നമ്മുടെ ഓരോ ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങൾ പണിയെടുക്കാൻ കൊടുക്കേണ്ടത്. നമ്മുടെ അവയവങ്ങളിൽ ദുഷ്ടാത്മാക്കളല്ല പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ മക്കളാവാൻ വിളിക്കപ്പെട്ടവർ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലും ആനന്ദത്തിലും ജീവിക്കാം. അങ്ങനെ ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് ഒരുക്കമുള്ളവരായിരിക്കാം, ഉണർന്നിരിക്കുന്നവരായിരിക്കാം. ഒരുങ്ങിയിരിക്കുന്നവരെ കൊണ്ടുവരാനായി ഈശോ ഇനി രണ്ടാമത് വരിക. ഇനി ഒരുക്കാനല്ല വരിക. ഒന്നാമത്തെ വരവിൽ ഒരുക്കാനൊക്കെ വന്നു, ഇനി ഒരുങ്ങിയിരിക്കുന്നവരെ കൊണ്ടുപോകും ഈശോ. Reign the Holy Ruach Lord.
Reign forevermore.
Reign forevermore.
മുഖം നാഥന്റെ കണ്ണുകൾ താണു മങ്ങി വേറോനിക്കാമിഴിനെ തൂകിയ ദിവ്യാനനം തുടച്ചു.
വേറോനിക്കാമിഴിനെ തൂകിയ ദിവ്യാനനം തുടച്ചു.
അയ്യോ, it's just ഈശോന്റെ മുഖം എന്താ പൊട്ടിച്ചു.
അയ്യോ, ഇതെന്ത് പറ്റി? അയ്യോ
സോറി, ഇതൊന്ന് എങ്ങനെയെങ്കിലും ഫിക്സ് ചെയ്യാൻ പറ്റുമോ?
അയ്യോ, ഇത് ഭയങ്കരമായിട്ട് പൊട്ടിപ്പോയല്ലോ സിസ്.
എനിക്ക് ഭാഗം തന്നെ ഇത് കഷ്ണം പോലെ.
ഞാനിപ്പോ ഈ കുരിശിന്റെ വഴി ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു. വെറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്ന ഭാഗമില്ലേ, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിസ്റ്റർ ഇങ്ങനെ ഓടി വന്ന് ഈ പൊട്ടി ഈശോയുടെ മുഖമായിട്ട് ഓടി വന്ന്. സോ പെട്ടെന്ന് എനിക്ക് അന്നത്തെ ദിവസം ഈശോ എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും. ഈവൻ വെറോനിക്ക് തുണി കൊടുത്തു തുടയ്ക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ഈശോനെ അത് ആശ്വസിപ്പിച്ചു. പക്ഷെ ആ സമയത്ത് പോലും ഈശോയ്ക്ക് വേദനിച്ചിട്ടുണ്ടാവില്ലേ? ഇതിങ്ങനെ പൊട്ടിയെടുത്ത് തുണിയൊക്കെ വയ്ക്കുമ്പോൾ, നമ്മളായാലും എവിടെയെങ്കിലുമൊക്കെ പൊട്ടിയിട്ട് തുണി വെച്ച് വലിക്കുമ്പോൾ അല്ലെങ്കിൽ തുണി വെച്ച് തുടയ്ക്കുമ്പോൾ വേദനിക്കാറില്ലേ?
It feels more like of a price he paid to show that he loves. Like ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ആൾക്ക് നമ്മൾ മുഖം കൊടുക്കും. ലൈക്ക് ഒരാൾക്ക് മുഖം കൊടുക്കില്ല എന്ന് പറയുമ്പോൾ like you turn your face, that means ആളത്ര താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ ഈശോ ഇങ്ങനത്തെ ഒരു ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ ആ വെറോണിക്ക ആ ഒരു ബ്രേവ് ആയിട്ടൊരു കറേജസ് മൂവ്മെന്റ്, ഒരു ആ മൂമെന്റിൽ ആ ഒരു കറേജസ് സ്റ്റെപ്പ് എടുത്തപ്പോഴല്ലേ അതങ്ങനെ വന്നത്. ഈച്ച് റിലീജിയസ് അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ടാണല്ലോ ഈശോന്റെ ഫേസ് അവരുടെ ഹൃദയത്തിൽ വിസിബിൾ ആവുന്നത്.
ഓ, അത് ശരിയാ.
സോ
ഈശോയ്ക്ക് വേദനിച്ചാലും നമുക്കൊക്കെ വേണ്ടി ഈശോ ആ വേദന എടുത്തു അല്ലേ?
പ്രൈസ് ഓഫ് ലവ്, അങ്ങനെ ഒരു സ്നേഹത്തിന്റെ.
Thank you ഈശോയെ.
സോറി ഈശോ, ഇത് പൊട്ടിച്ച് ഹൃദയത്തിലുള്ളത് ആദ്യം നമ്മൾ ശരിയാക്കുമ്പോൾ ബാഹ്യമായിട്ടുള്ളത് കുറച്ചും കൂടി ശരി.
ശരി.
എന്തായാലും ഞാനിത് പൊട്ടിച്ചിട്ട് വരാം, സിസ്റ്ററിനോട് പറയാം.
സോറി സിസ്, ഒരു മിനിറ്റല്ലേ താമസിച്ചുള്ളൂ. സോറി.
ഒരു മിനിറ്റ് ആയാലും അതിന് വാല്യൂ ഉണ്ട്. ഞാൻ കാര്യമായിട്ട് പറയണം, അതായത് ഒരു മിനിറ്റ് ആണെങ്കിലും ഒരു മിനിറ്റിന് നമുക്ക് വാല്യൂ ഉണ്ട്. ആ ഒരു മിനിറ്റിനാണ്, ഒരു മിനിറ്റിന് ഒരാൾ മരിക്കാൻ പോവാണ്. ആ സമയത്ത് ഞാൻ ഒരു മിനിറ്റല്ലേ വൈകുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആക്സിഡന്റ് പറ്റി മരിച്ചു പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും?
സോറി സിസ്. അതെ, ഈ സമയത്തിൻ്റെ കാര്യം ഒരു മിനിറ്റിനും അതിൻ്റേതായ ആ ഒരു ഗ്രേസ് ടൈം, ഗ്രേസ് പ്ലേസ്, ആ ടൈമിൽ തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു മിനിറ്റ്, ഇപ്പം നമ്മൾ ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് താമസിച്ചാൽ പിന്നെ അത് 2 മിനിറ്റ് ആകും. അങ്ങനെ ഓരോ മണിക്കൂറിലും നമ്മൾ ഒരു മിനിറ്റ് എടുത്താൽ 60 മിനിറ്റ് നമുക്കിങ്ങനെ പോകും, 50 മിനിറ്റ് 60 മിനിറ്റ് ഇങ്ങനെ പോകും. അപ്പം ആ ഒരു സമയം നമുക്ക് ക്ലിയർ ആക്കാം. കൃത്യസമയം, കറക്റ്റ് സമയം, കറക്റ്റ് പ്ലേസ്, ആ സമയത്ത് നമുക്ക് ചെയ്ത് തീർക്കേണ്ട കാര്യം, ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യേണ്ട കാര്യം നമുക്ക് ഒരു മിനിറ്റിൽ തന്നെ ചെയ്യണം.
ഇനിയൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്, ഈ മിനിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ ആക്സിഡൻറ്റിന് തന്നെ പറയുമ്പോൾ ആ ഒരു സെക്കൻഡ് വൈകുമ്പോഴായിരിക്കും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുക. അല്ലെങ്കിൽ ഒരു സെക്കൻഡ് നമ്മളൊരു വേറൊരു പ്ലേസിലാവുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരു പാമ്പ് കടിക്കുക. അപ്പോൾ എവിടെ ആയിരിക്കണം, ഏത് സമയത്ത്, ഏത് സമയത്തും ഏത് സ്ഥലത്തും ആയിരിക്കണം എന്നും അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചാപ്പലിലേക്ക് മണിയടിച്ച് കഴിഞ്ഞാൽ ചാപ്പലിലേക്ക് എത്തണം, അല്ലെങ്കിൽ കുളിക്കാനുള്ള സമയമാണെങ്കിൽ കുളിക്കാൻ തന്നെ പോകണം. അങ്ങനെയുണ്ട് സമയത്തിൻ്റെത്. ആ സമയത്ത് പിന്നെ ആ പർട്ടിക്കുലർ സമയത്ത് തന്നെ ചിലത് തീർക്കണമെന്നുണ്ട്. പ്രാർത്ഥനയാണെങ്കിൽ ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ മാത്രമേ പാടുള്ളൂ, അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങണം. അല്ലെങ്കിൽ പ്രാർത്ഥന മാത്രമാകുമ്പോൾ മറ്റു കാര്യങ്ങൾ നടക്കില്ല, മറ്റു കാര്യങ്ങൾ മാത്രമാകുമ്പോൾ പ്രാർത്ഥന മാത്രം നടക്കില്ല. അങ്ങനെ നമുക്ക് സമയത്തിനെയും സ്ഥലത്തിനെയും.